ഇന്ന് ഞങ്ങൾ മത്തന്റെ ഇലക്കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് Mattan ela പറിക്കാനായിട്ട് ടെറസിൻ്റെ മേലെ കയറി വന്നതാണ്. അപ്പോൾ ഇതൊക്കെ എൻ്റെ ഉപ്പ ഇവിടെ ഉണ്ടായപ്പോൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഉപ്പ ഉണ്ടായപ്പോൾ ഇതൊക്കെ നല്ല പച്ചപ്പായിട്ട് നല്ല നന്നായിട്ട് ഉണ്ടായിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഞാൻ നോക്കലായതുകൊണ്ട് ഞാനൊരാഴ്ചയിൽ ഒരു വട്ടമോ രണ്ട് വട്ടമൊക്കെ വെള്ളം നനച്ച് കൊടുക്കാറുള്ളൂ കേട്ടോ. അത് കാരണം ഇതിൻ്റെ ഇലകളൊക്കെ കുറേ വാടിപ്പോയിട്ടുണ്ട്. ഇതിൻ്റെ കായ്ക്ക് മത്തന് വേണ്ടിയിട്ടൊന്നും അല്ല കേട്ടോ ഞാനിവിടെ ഉണ്ടാക്കിയിട്ടുള്ളത്, ഇതിൻ്റെ ഇല പറിക്കാൻ വേണ്ടിയിട്ടാണ്. മത്തനൊക്കെ നമുക്ക് കടയിൽ പോയിട്ടുണ്ടെങ്കിൽ കിട്ടുമല്ലോ, പക്ഷേ ഇല എന്ന് പറയുന്നത് നമുക്കങ്ങനെ വാങ്ങാനൊന്നും കിട്ടില്ലല്ലോ. അപ്പോൾ ഉപ്പുണ്ടായപ്പോൾ ഇതിലൊക്കെ നിറയെ ഇലകളും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പം ഞാൻ നോക്കലായത് കൊണ്ട് ഇതൊക്കെ ആകെ ഇലകളൊക്കെ കൊഴിഞ്ഞു പോയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇപ്പം ചെറുതായിട്ടൊക്കെ മുളകും അതൊക്കെ പൂവൊക്കെ വിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം എന്നാലും നമുക്കൊരു കറിക്ക് വേണ്ടിയിട്ടുള്ള ഇലകളൊക്കെ നമുക്കിതിന്ന് പറിച്ചെടുക്കാനൊക്കെ പറ്റും കേട്ടോ. അപ്പോൾ എന്നെ ഹെൽപ്പ് ചെയ്യാനായിട്ട് വന്നിട്ടുള്ളത് നമ്മൾ ഇസാനാണ്. ഇസാനാണെങ്കിൽ നമ്മൾ തൊട്ടടുത്തൊരു പാർക്ക് വന്നിട്ടുണ്ട്. ആ പാർക്കിൽ ആരെങ്കിലുമൊക്കെ വന്നിട്ടുണ്ടോ എന്നൊക്കെ നോക്കിയിരിക്കുകയാണ്. അവന് കളിക്കാൻ വേണ്ടി ഓടിപ്പോവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ബാക്കിയുള്ളത് നമ്മൾക്കൊന്ന് പറിച്ചെടുക്കുകയും ചെയ്യാം. അപ്പോൾ എനിക്ക് ഒരു കറിക്കൊക്കെ ഉള്ള ഇലകളൊക്കെ എനിക്കിതിന്ന് പറിച്ചെടുക്കാനായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. കുറേ നല്ല ഇലകളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതാ ഒരു Mattan അവിടെ പിടിച്ചിട്ടുണ്ട്. അത് ഞാനിപ്പോൾ ഈ വീഡിയോ എടുത്തപ്പോഴാണ് കണ്ടത്. ഞാൻ ഇല പറിച്ചപ്പോഴൊന്നും ഞാനത് കണ്ടിട്ടില്ലായിരുന്നു. അപ്പോൾ ഏകദേശം നമുക്കൊരു കറിക്കുള്ള ഇലകളൊക്കെ കിട്ടിയിട്ടുണ്ട്. അതിൽ നല്ല പൊടിയും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ചിട്ട് അതൊന്ന് കഴുകാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഞാൻ മത്തൻ്റെ ഇല താളിക്കുകയാണ് കേട്ടോ ചെയ്യണത്. അതിനുള്ള കഞ്ഞിവെള്ളം അവിടെ ഉണ്ട്. ഞാനപ്പോൾ ചോറ് ഊറ്റിയിട്ടൊന്നുമില്ലായിരുന്നു. കഞ്ഞിവെള്ളം മാറ്റി വെക്കാൻ വേണ്ടിയിട്ട് ഇല ഉണ്ടോ ഇല്ലേന്നറിയാൻ അറിഞ്ഞിട്ട് വേണം കുറച്ച് കഞ്ഞിവെള്ളം മാറ്റി വെക്കാമെന്നൊക്കെ കരുതിയിട്ട് അങ്ങനെ ഞാൻ ഊറ്റിയിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ അതുപോലെ ഞാൻ കുറച്ച് അയില ഉണ്ടായിരുന്നു. അതുപോലെ എനിക്ക് എൻ്റെ ഫേവറായിട്ടുള്ള മാന്തളുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഞാൻ പൊരിച്ചെടുക്കട്ടെ. അപ്പോൾ എന്നിട്ട് വേണം ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം ഉപ്പേരി ഉണ്ടാക്കാൻ എന്നുള്ള ഇതിലായിരുന്നു. പിന്നെ മാന്തളിൻ്റെ ഏറ്റവും ഫേവറേറ്റാണ് കേട്ടോ, നല്ല ഇഷ്ടമാണ്. പക്ഷെ എനിക്ക് വലിയ മാന്തളേറെ ഇഷ്ടം ആ ചെറിയ മാന്തള. അതൊന്നും ഇവിടെ അങ്ങനെ അധികം കണ്ടിട്ടില്ല കേട്ടോ. വലിയ മാന്തള ഇവിടെ കണ്ടിട്ടുള്ളൂ. അങ്ങനെ നമ്മൾ ചോറൊക്കെ ഞാൻ ഊറ്റിയൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് Mattan ela ഒന്ന് താളിച്ചെടുക്കാം. അപ്പോൾ അതിനായിട്ട് ചെറിയ ഉള്ളി ഉണ്ടല്ലോ, അത് വെളിച്ചെണ്ണയിൽ നന്നായിട്ട് മുരിയിപ്പിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെ ചിലവർ വെളുത്തുള്ളിയൊക്കെ ഇടുന്നുണ്ട്. പക്ഷെ നമ്മുടെ നാട്ടിലങ്ങനെ ചെറിയുള്ളി മാത്രമാണ് കേട്ടോ ഇടുക. അതുപോലെ തന്നെ പച്ചമുളകും ഇടും. പിന്നെ അതിലേക്ക് കഞ്ഞിവെള്ളം ഒഴിക്കുകയാണ് ചെയ്യുക. ഇനി ഈ കഞ്ഞിവെള്ളം നന്നായിട്ട് തിളച്ച് വരുന്ന സമയത്താണ് നമ്മൾ ഇലകൾ ഇട്ട് കൊടുക്കുക കേട്ടോ. അതുപോലെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇത് നന്നായിട്ട് കഴുകി വെച്ചിട്ടുള്ള ഇലകൾ അതിൻ്റെ നാരൊക്കെ കളഞ്ഞതിന് ശേഷം നന്നായിട്ട് കഴുകി വെച്ചിട്ടുള്ളതാണ്. അതപ്പോൾ ഈ തിളച്ച് വരുന്ന ഈ കഞ്ഞിവെള്ളത്തേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇത് അടച്ച് വെച്ചിട്ട് അതൊന്ന് വേവിച്ചെടുക്കുക കേട്ടോ. അധികം വേവൊന്നുമില്ല, വേഗം വെന്ത് വരും. ഇത് നമ്മൾ മലപ്പുറത്തിൻ്റെ ഒക്കെ സ്പെഷ്യൽ കറിയാണ് കേട്ടോ. ഞങ്ങൾക്കൊക്കെ നല്ല ഫേവറേറ്റാണ്, ഭയങ്കര ഇഷ്ടമാണ്. Mattan ela എന്ന് പറഞ്ഞാൽ അതിങ്ങനെ വാങ്ങാനൊന്നും കിട്ടൂലല്ലോ. അപ്പോൾ ഉപ്പേരി ഉണ്ടാക്കുന്ന സമയത്താണ് ഒരു സൗണ്ട് കേട്ട് വന്ന് നോക്കുമ്പോൾ നമ്മുടെ ഓസി എണീറ്റിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ എണീറ്റ് അവൻ കരച്ചിലൊക്കെ തുടങ്ങി. അപ്പോൾ കരുതി ഇന്നിപ്പോൾ മീൻ പൊരിച്ചതും കറി മാത്രമാക്കാമെന്ന് കേട്ടോ. അപ്പോൾ നമ്മുടെ സ്പെഷ്യലായിട്ടുള്ള ഇന്നത്തെ അടിപൊളി ഉച്ചയൂണ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. മാന്തളും അതുപോലെ അയിലയും അതാ നമ്മുടെ അടിപൊളി Mattan ela കറിയും ഒക്കെ റെഡി ആയിട്ടുണ്ട്.